ചാവക്കാട് നഗരത്തിൽ ഓട്ടോ ഓടിക്കുന്ന ദിജു തൃശൂരിൽ എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ആഹ്ലാദം പങ്കിട്ടത് തന്റെ യാത്രക്കാർക്ക് സൗജന്യ ഓട്ടം ഒരുക്കിയാണ്. മോദി സർക്കാർ 3 തവണയും ഭരണം ഏറ്റെടുത്തതോടെ തന്റെ സന്തോഷം വ്യത്യസ്തമായി പങ്കിട്ട് ശ്രദ്ധ നേടിയിരിക്കുകയാണ് സാധാരണക്കാരനായ ഈ ഓട്ടോ ഡ്രൈവർ. ചാവക്കാട് മണത്തല ബേബി റോഡിനോട് ചേർന്ന് താമസിക്കുന്ന ദിജു 20 വർഷത്തോളമായി ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്യുന്നു. ഇന്ന് രാവിലെ മുതൽ ഓട്ടോറിക്ഷയുടെ ഇരുവശത്തായി ബിജെപിയുടെ കൊടികെട്ടി സൗജന്യമായി ഓട്ടം തുടങ്ങി. രാത്രി 10 മണിവരെ യാത്രക്കാർക്ക് സൗജന്യമായി ഓട്ടം നൽകുമെന്നും ദിജു പറഞ്ഞു.
നമ്മളിപ്പോൾ ഇന്ന് ഫ്രീ ആയിട്ട് വണ്ടി ഓടിക്കാൻ ചിന്തിച്ചതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നരേന്ദ്രമോദിജി മൂന്നാം തവണയും അധികാരത്തിലെത്തുകയും തൃശ്ശൂർ സുരേഷ് ഗോപിജി ജയിക്കുകയും ചെയ്തതിന്റെ പേരിൽ നമ്മൾ ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള ആ ഒരു ഇതിനോടുള്ള ഒരു കടപ്പാടിന്റെ പേരിലും നമ്മളിന്ന് ഫ്രീ ആയിട്ട് വണ്ടി ഫുൾ ടൈം ഓടാന്നുള്ളത് ഉദ്ദേശിച്ചു. മണി വരെ, നൈറ്റ് 10 മണി വരെ നമ്മളിവിടെ വണ്ടി ഉണ്ടാവും. എന്റെ പേര് ബിജു താരക എന്നാണ്. ഞാൻ ചാവക്കാട് മുൻ മുനിസിപ്പാലിറ്റി പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ ഞാൻ ഇവിടെ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.